ഇന്നിപ്പോ മുഖ്യമന്ത്രി തന്നെ ആ ചിത്രം, അത് രണ്ടായിരത്തി പത്തൊമ്പത്, അതായത് ഈ മാരകമായ ക്ഷേത്രക്കൊള്ള ഉണ്ടായ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ചിത്രമല്ല, അതിന് മുമ്പുള്ള ചിത്രമാണ്. അങ്ങനെ പല ചിത്രങ്ങൾ, മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രമുണ്ട്, കടകംപള്ളി സുരേന്ദ്രനൊപ്പമുള്ള ചിത്രമുണ്ട്. ആ ചിത്രങ്ങൾ ഇതൊക്കെ അവിടെ നിലനിൽക്കുക. ഇപ്പം നേരത്തെ മോൺസൺ മാവുങ്കലിന്റെ കാര്യത്തിലും ഇത്തരം ചിത്രങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണല്ലോ ശ്രീ കെ അനിൽകുമാർ. ആ ചിത്രങ്ങൾ ഉയർത്തി പ്രതിരോധിക്കുന്നതിന് പകരം ഈ മാരകമായ കൊള്ളയിൽ അകത്ത് നിങ്ങളുടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം കിടക്കുകയാണ്, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുക, പുറത്താക്കണ്ട, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ കള്ളക്കൂട്ടത്തിൽ സംശയത്തിന്റെ നിഴലോ സംശയമേശിയവർക്കൊപ്പം പോലും സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന പൊളിറ്റിക്കൽ പ്രതിരോധമല്ലേ ഫലപ്രദം ശ്രീ കെ അനിൽകുമാർ ഈ ചിത്രം ഉയർത്തുന്നതിനേക്കാൾ?
അതെ അതെ, ഞങ്ങൾ ഈ പത്ത് കൊല്ലമായിട്ട് ഏതെങ്കിലും കാര്യത്തിൽ പ്രതിരോധത്തിലാണോ? എ I camera ഞങ്ങൾ പ്രതിരോധത്തിലാണോ? കെ ഫോണിൽ പ്രതിരോധത്തിലാണോ? മാസപ്പടി കേസിൽ പ്രതിരോധത്തിലാണോ? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിരോധത്തിലാണോ? ഡോളർ കള്ളക്കടത്ത് കേസിൽ പ്രതിരോധത്തിലാണോ? കമല ഇന്റർനാഷണൽ മുതൽ എത്രത്തോളം ഞങ്ങളുടെ നേരെ കെട്ടിവെക്കുന്നു. ഞങ്ങളൊന്നിലും പ്രതിരോധത്തിലല്ല. ഇപ്പതാ ഇലക്ഷൻ്റെ കഴിഞ്ഞ് വന്നപ്പോൾ സംഭാവനയുടെ കണക്ക് കിട്ടിയില്ലേ? ഈ ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്ന പരിപാടി കഴിഞ്ഞ ശേഷം ഈ കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലത്തിനിടയ്ക്ക് ഇന്ത്യ രാജ്യത്തെ ബി ജെ പി എത്ര കോടിയാണ് വിഴുങ്ങിയത്?
പത്മകുമാറിനെ പുറത്താക്കാൻ തയ്യാറുണ്ടോ ശ്രീ കെ അനിൽകുമാർ?
കോൺഗ്രസ് എത്ര?
ഈ മാരകമായ ക്ഷേത്രക്കൊള്ളയിൽ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗത്തെ സസ്പെൻഡ് ചെയ്യാൻ കഴിയുമോ?
ഞാൻ ആദ്യം ഒന്ന് പറയട്ടെ, എൻ്റെ ഭാഗം പറയട്ടെ, അതാദ്യം പറയട്ടെ പറയട്ടെ പറയട്ടെ
താങ്കൾ കമല ഇന്റർനാഷണലിലേക്ക് പോവാണ്, അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്.
അത് പറയട്ടെ, ഞാൻ ഞാൻ അതിലേക്ക് പറയട്ടെ, ഒന്ന് പറയട്ടെ.
അതാണ് പ്രതിരോധം. പറയൂ.
ഞങ്ങൾക്ക് ഡിഫൻസിൻ്റെ പ്രശ്നമേ ഇല്ല, ഞങ്ങൾ ഒഫൻസിലാണ്. ഞങ്ങളുടെ ഒഫൻസ് എന്താണെന്ന് വെച്ചാൽ പത്ത് കൊല്ലക്കാലമായി ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലകുനിക്കേണ്ട, കേരളത്തിലെ സി പി എമ്മോ ഇടതുപക്ഷമോ മന്ത്രിസഭയോ മന്ത്രിമാരോ തലകുനിക്കേണ്ട ഒരു കുറ്റവും ഞങ്ങൾ ചെയ്തിട്ടില്ല. എല്ലാ നിയമ നടപടികളിലും ഞങ്ങളാണ് ജയിച്ചത്.
ശബരിമല ക്ഷേത്രക്കൊള്ളയിൽ കോടിക്കണക്കിന് വിശ്വാസികളെ മുറിവേൽപ്പിച്ച കൊള്ളയിൽ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ പേരിന് നടപടി സ്വീകരിക്കാൻ സി പി എം തയ്യാറുണ്ടോ ശ്രീ കെ അനിൽകുമാർ?
സതീശൻ തോറ്റു. പറയട്ടെ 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 പറയട്ടെ, ഞാനതല്ലേ പറയണത്.
പേരിന് നടപടി, വിശ്വാസികളെ ബോധ്യപ്പെടുത്താനെങ്കിൽ പേരിന് നടപടി തയ്യാറുണ്ടോ?
അതെ, അതിന് മറുപടി പറയാൻ അതിൽ
അങ്ങ് പെട്ടെന്ന് പറയാവുന്നല്ലേ?
അല്ല, ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അല്ല, ആരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു നടപടി എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആരെയും ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യം എന്താണോ അതുണ്ടാവും.
കോടതിയുടെ ബോധ്യം എന്തായാലും.
ഇവിടെ എന്താ പ്രശ്നം? ഇന്ന് എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ പറയട്ടെ, ഞങ്ങൾ ഇന്നത്തെ വിഷയം എന്താണ്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്തിനാണ് ചിത്രത്തിലേക്ക് പോയത്? ഇതാണ് ചോദ്യം. ഉത്തരവെന്താണ്? നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായ പ്രശ്നം കോടതിയിലാണ്. നമ്മളാര് വിചാരിച്ചാൽ ഇത് തീർപ്പാവില്ല. ആരെങ്കിലും കള്ളനാകാൻ തീരുമാനിച്ചാൽ, അല്ലെ കള്ളനാക്കാൻ തീരുമാനിച്ചാൽ നടക്കില്ല, കള്ളനല്ലെങ്കിൽ ഒഴിവാകുകയില്ല. കൃത്യമായ അന്വേഷണം ഉണ്ടാവും. അതവിടെ നിൽക്കട്ടെ. ഞങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താണ്? ശബരിമലയിൽ ഈ പോറ്റി ആരാണ് കൊണ്ടുവന്നത്? അത് രാഷ്ട്രീയ പ്രശ്നമാണ്. ആ രാഷ്ട്രീയ പ്രശ്നത്തിന്റെ ഉത്തരമാണ് ഞങ്ങൾ കുറച്ച് നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ കേൾക്കാൻ തയ്യാറല്ല. ഇന്ന് മുഖ്യമന്ത്രി കൃത്യമായും ആ രാഷ്ട്രീയ പ്രശ്നത്തിന് ഉത്തരം പറഞ്ഞു. എന്താണ് രാഷ്ട്രീയ പ്രശ്നം? ശബരിമലയുടെ പ്രതിനിധികളായി, അയ്യപ്പൻ്റെ പ്രതിനിധികളായി സോണിയാഗാന്ധിയുടെ വീട്ടിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ, ആന്റോ ആന്റണി ശബരിമലയുടെ അവിടുത്തെ എം പി, ശബരിമല ഇരുന്നിടത്തെ എം എൽ എ, ഇവരെന്തിനാണ് ഈ പോറ്റിയും ഗോവർദ്ധനുമായി അവിടെ പോയത്?
എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കോൺഗ്രസ്സുകാർ പറയട്ടെ. രണ്ട്, സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഇവരെ കയറ്റിയതിന് കോൺഗ്രസ് പാർട്ടി എന്തെങ്കിലും നടപടി എം പിമാർക്കെതിരെ എടുക്കുമോ? അടൂർ പ്രകാശിനെ ഇപ്പോൾ യു ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനത്ത് മാറ്റുമോ? കള്ളന്മാരെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയി ശബരിമല അയ്യപ്പ പൂജ ചെയ്ത് ബ്രേസ്ലെറ്റോ അയ്യപ്പൻ്റെ ചരടോ ഒക്കെ കെട്ടിവെച്ച്,
എൻ്റെ കെ അനിൽകുമാറെ, അങ്ങയുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം അകത്ത് കിടക്കുക, പല കോടതികളിൽ പോയി ജാമ്യമില്ലാ തള്ളിത്തള്ളി പോവാണ്, കോൺസ്പിറസിയിൽ പങ്കുണ്ട് എന്ന് എസ് ഐ ടി പറയുകയാണ്.
ഞാനതിൻ്റെ വിഷയം പറയട്ടെ.
അദ്ദേഹത്തെ ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ ചോദിക്കുകയാണ് പോറ്റിയെ പോയി കണ്ട ഈ പറഞ്ഞ അടൂർ പ്രകാശിനെ പുറത്താക്കുമെന്ന്.
ഞാൻ ഞാൻ
എന്തൊരു വാദമാണ് ശ്രീ കെ അനിൽകുമാർ. അങ്ങക്ക് അങ്ങക്ക് ബോധ്യം ഉണ്ടാവുന്നുണ്ടോ അങ്ങ് ഉന്നയിക്കുന്ന വാദത്തിന്റെ പൊള്ളത്തരം?
നിങ്ങൾ എന്തൊരു വിഡ്ഢിയാണ്. എൻ്റെ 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 ഹാഷ്മി ഹാഷ്മി നിങ്ങൾ എന്തൊരു നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തരമാണ്, നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തരമാണ് ഹാഷ്മി പറയുന്നത്.
രാഷ്ട്ര അതെ, ഞാനത് ചോദിക്കാത്തതിന് കാരണം അങ്ങ് അങ്ങ് ബഹുമാനപ്പെട്ട രാഷ്ട്രീയ നേതാവായതുകൊണ്ടാണ്, ഞാൻ ബഹുമാനിക്കുന്ന ആളായതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ചോദിക്കാത്തത്. അത് ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിക്കാത്തതിന് കാരണം ഞാൻ ബഹുമാനിക്കുന്ന ആളായതുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കാത്തത്.
ഹാഷ്മി പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ ഇനി ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
അങ്ങ് ഉന്നയിക്കുന്ന വാദത്തിന്റെ പൊള്ളത്തരം ഈ ജില്ലാ കമ്മിറ്റിയൊക്കെ നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുക ഇപ്പോഴും, നിങ്ങൾ പൊതിഞ്ഞു പിടിച്ചിരിക്കുക ഇപ്പോഴും.
നിങ്ങൾ ഞാൻ അതെ നിങ്ങൾ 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 എന്ത് വിഡ്ഢിത്തരമാണ് പറയണത് ഹാഷ്മി?
അങ്ങനെ ചേർത്ത് ബാരക്കിൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന പോയി കണ്ട സോണിയാഗാന്ധി പുറത്താക്കുമെന്ന് ചോദിക്കണമെങ്കിൽ എന്താണ് ശ്രീ കെ അനിൽകുമാർ
അതെ, നിങ്ങൾക്ക് നിങ്ങൾ സ്വയം പറയുന്ന വിഡ്ഢിത്തരം ഒന്ന് മനസ്സിലാക്കൂ. ഒന്ന്, ഞങ്ങൾ രാഷ്ട്രീയമായി എടുക്കേണ്ട നിലപാട് ഞങ്ങൾ എടുക്കും. അത് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളൊരു കളവ് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഒരു ചാഞ്ചല്യമില്ലാതെയാണ് ഞാൻ തലകുനിച്ചിരിക്കുന്നത്.
നടപടി എടുക്കുമെന്ന് പറയാൻ ധൈര്യമുണ്ടോ അനിൽകുമാറിന്?
ഹാഷ്മി ആദ്യം ഒരു കാര്യം ചെയ്യും, ഉടൻ നടപടിയെടുക്കും.
സി പി എം സംസ്ഥാന സമിതി അംഗമായ ശ്രീ കെ അനിൽകുമാറിന് പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകും എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ?
പറയട്ടെ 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 ഞാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ട്. ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഞാൻ ചർച്ച ഒരു കാര്യം ഞാനിപ്പോൾ പറയുകയാണ് ഞാനിപ്പോൾ പറയുകയാണ് നിങ്ങൾ ഈ ചാനൽ ചർച്ചയെ കളവ് പറഞ്ഞ ഒരാളാണ്.
ഇല്ല. ആ
എന്താ നിങ്ങൾ കളവ് പറഞ്ഞത്?
ഒരു വെള്ളം പറഞ്ഞിട്ടില്ല, പോട്ടെ, നമുക്കതിൽ
പത്മകുമാറിനെതിരെ ഉടൻ നടപടി ഉണ്ടാകും എന്ന് ഗോവിന്ദൻ മാസ്റ്റർ കണ്ണൂരിൽ പറഞ്ഞു. എന്നിട്ട് എന്താ ഇന്ന് വരെ നടപടിയില്ലാത്തത്? നിങ്ങൾ ആദ്യം പറഞ്ഞ കളവായിരുന്നു.
അങ്ങേക്ക് ധൈര്യമുണ്ടോ ശ്രീ കെ അനിൽകുമാർ?
ഇതുവരെ നിങ്ങളത് വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താണ്? അങ്ങനെ ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടില്ല.
മാരകമായ ക്ഷേത്രക്കൊള്ളയിൽ സംശയത്തിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്ന നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗത്തെ മുൻ എം എൽ എ നടപടിയെടുക്കും എന്ന് പറയാൻ ധൈര്യം അങ്ങേക്കുണ്ടോ?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എൻ്റെ ധൈര്യം ഇവിടെ നിൽക്കട്ടെ.
അങ്ങയുടെ പാർട്ടിക്കുണ്ടോ? അങ്ങനെ അങ്ങ് ധൈര്യം ഇല്ലാതെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
എൻ്റെ ധൈര്യം എൻ്റെ ധൈര്യം ഞാൻ കൃത്യമായിട്ട് പറയാം.
എന്താണ് ഭയക്കുന്നത് നിങ്ങൾ? എന്തിനാണ് നിങ്ങൾ ഭയക്കുന്നത്?
എൻ്റെ ധൈര്യം എൻ്റെ ധൈര്യം ഞാൻ കൃത്യം പറയാം. നിങ്ങൾ പിന്നെ ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ആദ്യം നിങ്ങൾ കോൺഗ്രസിനെ കൊണ്ട് ഇങ്ങനെ നാണം കെട്ട വക്കാലത്തുമായിട്ട് വരരുത് കേട്ടാ. ഒരു കാര്യം പറയാം, ഭയമോ ഞങ്ങൾക്കാ ആരെങ്കിലുമോ?
ആ
നിങ്ങൾ എന്തുദ്ദേശിച്ചിരിക്കുന്നു ഹാഷ്മി? എന്തുദ്ദേശിച്ചിരിക്കുന്നു?
അതാ എൻ്റെ ചോദ്യം.
ഞങ്ങൾക്ക് ഭയമാ? പത്ത് കൊല്ലം ഭരിച്ചിട്ടാ ഇ ഡി വന്നിട്ട് ആ അത് തന്നെ.
പത്മകുമാറിനെതിരെ നടപടി എടുക്കില്ല എടുക്കും എന്ന് പറയാൻ നിങ്ങളുടെ നാവിന് വിലങ്ങിടുന്ന എന്താണ് ശ്രീ കെ അനിൽകുമാർ?
അപ്പം എന്താണ് കാര്യം? ഞങ്ങളുടെ
എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ ലോജിക്കിന് മനസ്സിലാവുന്നില്ല.
അതെ, ഞാൻ അതിന് ഉത്തരം പറയും. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടങ്ങ് പറയാം. ഞങ്ങളുടെ ഇന്നത്തെ ചോദ്യം, ഞങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. എന്താണ്? ഹാഷ്മി തന്നെ കോൺഗ്രസിനെ രക്ഷിക്കാനുള്ള തത്രപ്പാടി പറഞ്ഞു. പോറ്റിയെ പോയി കണ്ട ഒരു ചെറിയ കുറ്റമേ അടൂർ പ്രകാശ് ചെയ്തിട്ടുള്ളൂ. ഇപ്പം ഈ ചർച്ച പറഞ്ഞു. അല്ല, ശബരിമലയുടെ ചുമതലയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനുമായി അവിടുത്തെ എം പിയും എം എൽ എയും ചേർന്ന് രണ്ടു തവണ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി ശബരിമലയുടെ അംബാസഡർമാരാക്കി രണ്ടാളുകളെ അവിടെ അവിടെ നിയമിച്ച പോലെ അവരെ കൊണ്ട് സോണിയാഗാന്ധിയുടെ വീട്ടിൽ പൂജയടക്കം നടത്തിയെന്ന വസ്തുത പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കയ്യിൽ ചരട് കെട്ടുന്നതോ അവിടുത്തെ എന്തെങ്കിലും കെട്ടുന്നതോ നമ്മൾ കണ്ടിരിക്കുന്നു. ഇതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഉത്തരം പറയേണ്ടതില്ല എന്നാണോ നിങ്ങൾ പറയണത്?
ശരി ശരി, റിജിലിനോട് ചോദിക്കാം. ശരി, റിജിലിനോട് ചോദിക്കാം.
അതുകൊണ്ട് ആദ്യം അത് ആദ്യം അത് പറയട്ടെ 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 റിജിലല്ല പറയട്ടെ, അത് റിജിലല്ല പറയേണ്ടത്.
ഉറപ്പാ റിജിലിനോട് ചോദിക്കാം. അല്ല, റിജിലാ പറയണ്ടേ?
ഞാനത് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
ആ,
ആ അല്ലല്ല, നിങ്ങൾക്ക് ഭയമാണോ? എൻ്റെ ചോദ്യം, ഹാഷ്മിക്ക് ഭയമാണോ?
എന്താ,
ആ അടൂർ പ്രകാശിൻ്റെ ഫോൺ നമ്പറുണ്ട്, വിളിക്ക്. ആന്റോ ആന്റണിയുടെ ഫോൺ നമ്പറുണ്ട്, വിളിക്ക്. ഹാഷ്മി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകന് ഭയമാണോ?
എന്തിനാ ഭയം?
നിങ്ങൾക്ക് പേടിയാണോ? നിങ്ങൾക്ക് അടൂർ പ്രകാശിനെ പേടിയാണോ?
അടൂർ പ്രകാശിനെ വിളിക്കാനോ? ഒന്ന് വിളിക്കോ?
നിങ്ങൾക്ക് ആന്റോ ആന്റണിയെ പേടിയാണോ?
എന്തിനാ ഭയം? ശ്രീ കെ അനിൽകുമാർ, പത്മകുമാറിനെ എതിരെ നടപടി ഉണ്ടാകുമെന്ന് അങ്ങേക്ക് പറയാൻ ധൈര്യമില്ലാത്തത് അങ്ങയുടെ പാർട്ടിയുടെ പ്രശ്നമാണ്.
നിങ്ങൾക്ക് ഹാഷ്മി ഹാഷ്മി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകര്, അത് ഞാൻ പറയട്ടെ, ഞാൻ ആദ്യം അവിടെ പറയട്ടെ, ഹാഷ്മി എന്ന് അത് അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
എനിക്ക് ആ ബാഗേജ് ഇല്ല. ശ്രീ കെ അനിൽകുമാർ, പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകും എന്ന് പറയാൻ അനിൽകുമാറിനെ വിലക്കുന്നത് അങ്ങ് സി പി എമ്മിന്റെ പ്രതിനിധി ആയതുകൊണ്ടാണ്.
അല്ലല്ല, എൻ്റെ പാർട്ടിക്കൊരു പ്രശ്നമില്ല, അതിന് ഉത്തരം പറയാം. ആ എന്നാ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളെപ്പോലുള്ള നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരെ നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരെ നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരെ ഓ അപ്പോൾ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
അടൂർ പ്രകാശിനെ വിളിക്കുമെന്നും ചോദിക്കുമെന്നും പറയാൻ എനിക്ക് ഭയമില്ലാത്തതിന് കാരണം എനിക്ക് ബാഗേജ് ഇല്ല. പറയൂ.
ഒരു എം പിയെ വിളിക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഒരാൾ ചർച്ചക്കിറങ്ങിയിരിക്കുകയാണ്.
കെ അൽ കെ അനിൽകുമാർ, ജയിലിൽ കിടക്കുന്ന ഒരാളെ പറ്റിയാണ് ചോദിക്കുന്നത്.
കേരളത്തിലെ യു ഡി എഫിന്റെ കൺവീനറെ വിളിച്ചെന്ന് ചോദിക്കാൻ തൻ്റെ ഇടമില്ലാത്ത ഒരാൾ ചർച്ചക്കിറങ്ങിയിരിക്കുകയാണ്. വേറെ പണി നോക്ക്.
കെ അനിൽകുമാർ, ജയിലിൽ കിടക്കുന്ന ഒരാളെ പറ്റി ചോദിക്കുന്നേ.
ജയിലിൽ കിടക്കുന്ന ആൾ ജയിലിൽ പോയി ചോദിക്കൂ.
നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗം, നിങ്ങളുടെ ജില്ലാ നേതാവ് അല്ലേ?
ഒരു കാര്യം മനസ്സിലാക്കിയോ ഒരു കാര്യം മനസ്സിലാക്കിയോ അത് തന്നെ കൃത്യമായിട്ട് ഉത്തരം പറയാം.
അയാൾക്കെതിരെ ഒരു നടപടി എടുക്കുമെന്ന് പറയാനുള്ള ഒരു ആർജവും ഇല്ലാത്ത അനിൽകുമാർ എന്റെ ധൈര്യത്തെ ചോദ്യം ചെയ്യുന്നോ?
എന്നാ ഒരു കാര്യം ഒരു കാര്യം ഇനി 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 ഇതിന് ഉത്തരം പറയും.
എന്ത് അപഹാസ്യമാണ് കെ അനിൽകുമാർ.
ശരി ശരി, ഒരു കാര്യം.
ആ
ഒന്ന്, സി പി എമ്മിൻ്റെ ഭരണഘടന അനുസരിച്ച് സി പി എമ്മിന് നടപടിയെടുക്കാൻ അറിയാം. അത് ഏതെങ്കിലും ചാനൽ ചർച്ച വരുന്ന അവതാരകൻ്റെ ഔദാര്യത്തിലല്ല. ഞങ്ങൾ ഞങ്ങളുടെ ബോധ്യത്തിലാണ് നടപടിയെടുക്കുന്നത്. ഞങ്ങളുടെ ബോധ്യം എവിടുന്നുണ്ടാകുന്നു? ഞങ്ങൾക്ക് വസ്തുതകൾ വരണം. ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ എസ് ഐ ടി നടത്തുന്ന അന്വേഷണത്തിൻ്റെ വിവരങ്ങളില്ല, കുറ്റപത്രം ലഭ്യമല്ല.
ശരി, അത് വ്യക്തമാണ്, അത് പറയൂ.
നാളെ ഒരാൾ ഏതെങ്കിലും ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉടനെ നടപടിയെടുക്കുന്ന രീതി പാർട്ടിക്കില്ല.
ശരി, അതാ അല്ല അതല്ലേ മറുപടി.
പറയട്ടെ, ഇതാണ് സി പി ഐ എം.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ, ഞാൻ ആ
ഞങ്ങൾ ഹാഷ്മിയിലൂടെ പറയട്ടെ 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 ഇതാണ് സി പി ഐ എം.
പറയൂ.
അത് ഹാഷ്മിയിലൂടെ ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സൗജന്യവും ഞങ്ങൾക്ക് ആവശ്യമില്ല. ചുണയുണ്ടെങ്കിൽ, ചുണ എന്ന് പറയുന്ന സാധനം ഹാഷ്മിക്കുണ്ടെങ്കിൽ അടൂർ പ്രകാശിനെ കൊണ്ടോ ആന്റോ ആന്റണിയെ കൊണ്ടോ പ്രതികരിപ്പിക്കാൻ വെല്ലുവിളിക്കുന്നു.
ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം. അതിൻ്റെ അതിന് വലിയ ചുണയുടെ കാര്യമൊന്നുമില്ലെന്നേ, അതിന് വലിയ അതിന് വലിയ ചുണയുടെ കാര്യമൊന്നുമില്ലെന്നേ.
നിങ്ങൾ ഭീരുവല്ലെങ്കിൽ, നിങ്ങൾ തൻ്റേടിയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഹാഷ്മി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ ഞാൻ ആയിരം തവണ വെല്ലുവിളിക്കുന്നു.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ചുണയുണ്ടെ കൊണ്ടുവാ, ചുണയുണ്ടെ അടൂർ പ്രകാശിനെ കൊണ്ടുവാ, ചുണയുണ്ടെങ്കിൽ ആന്റോ ആന്റണിയെ കൊണ്ടുവാ.
പക്ഷെ പത്മകുമാറിനെതിരെ നടപടിയില്ലാത്ത എന്താ എന്ന ചോദ്യത്തിന് അങ്ങ് എത്ര ചൊടിച്ചാലും, പത്മകുമാറിന് നടപടിയില്ലാത്ത എന്താ എന്ന ചോദ്യത്തിന് അങ്ങ് എത്ര ചൊടിച്ചാലും കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്.
അവരെ കാണുമ്പോൾ വാലും ചുരുട്ടി വീട്ടിൽ പോകുന്ന മാധ്യമപ്രവർത്തകരെ, അവരെ കാണുമ്പോൾ വാലും ചുരുട്ടി വീട്ടിൽ പോകുന്ന മാധ്യമപ്രവർത്തകരെ, അവരെ കാണുമ്പോൾ അവരെ കാണുമ്പോൾ ആ അത് കേൾക്ക, ഇത് കേൾക്ക്,
ക്ഷേത്രക്കൊള്ളയുടെ കോൺസ്പിറേറ്റർ ഒരാൾ എന്ന് എസ് ഐ ടി കണ്ടെത്തി അകത്തിട്ടേക്കുന്ന, കോടതികളിൽ പലയാവർത്തി ജാമ്യം നിഷേധിക്കപ്പെട്ട ഒരു നേതാവിനെതിരെ നടപടിയില്ലാത്തതെന്താ എന്ന ചോദ്യത്തിന് അങ്ങ് തിരിച്ചു ചൊടിക്കുന്നതിന്റെ കാരണം കേൾക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും.
അത് കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവരെ കാണുമ്പോൾ വാല് ചുരുട്ടുന്ന, അവരെ കാണുന്ന, അവരെ കാണുമ്പോൾ
അത്രേ ഉള്ളൂ. നമ്മളല്ലല്ലോ പ്രേക്ഷകർ.
ഒരു ഒരു കാര്യം മനസ്സിലാക്കിയോ ഒരു കാര്യം മനസ്സിലാക്കിയോ പ്രേക്ഷകരെ ഒന്നും നിങ്ങൾ കൂടി മനസ്സിലാക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പാർട്ടി സ്റ്റേറ്റ് പാർട്ടിയാണ്. തെറ്റു ചെയ്ത് ആരുടെ പേരിൽ നടപടിയെടുക്കാൻ മടിയില്ലാത്തൊരു പാർട്ടിയാണ്.
ഓക്കെ
ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ വസ്തുതകളില്ല.
ഓക്കെ
വസ്തുതകൾ വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അതിൻ്റെ ഭാഗമായി നടപടികൾ ഉണ്ടാകുമെന്നാണ് പാർട്ടി നിലപാട്.
ഓക്കെ പോറ്റിക്കെതിരെ കുറ്റപത്രമുണ്ടോ
ഇത് വ്യക്തമാക്കിയതാണ്. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, കോൺഗ്രസിന്റെ രണ്ട് എം പിമാർ പ്രയാർ ഗോപാലകൃഷ്ണനുമായിട്ട് ചെന്ന് അവിടെ കയറ്റിയിട്ട് ചോദിക്കാൻ ധൈര്യമില്ലാതെ അവർ പറയുന്ന എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഞങ്ങളുടെ നേരെ വരരുത്.
ശ്രീ കെ അനിൽകുമാർ? പോറ്റിക്കെതിരെ കുറ്റപത്രമുണ്ടോ? പോറ്റിക്കെതിരെ കുറ്റപത്രമുണ്ടോ? പോറ്റിക്കെതിരെ കുറ്റപത്രമുണ്ടോ?
അതാണ് ഞാൻ പറയുന്നത്. കുറ്റപത്രമൊക്കെ വന്നോട്ടെ, ആദ്യം അങ്ങോട്ട് രാഷ്ട്രീയ ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഗോവർദ്ധനെതിരെ കുറ്റപത്രമുണ്ടോ? അപ്പൊ പോറ്റിയും ഗോവർദ്ധനും കുറ്റക്കാരാണ്, സോണിയാഗാന്ധി പോയി കണ്ടത് പിഴവാണ്, നിങ്ങൾക്ക് ബോധ്യമുണ്ട്.
ആദ്യം രാഷ്ട്രീയ ചോദ്യത്തിന് ഉത്തരം പറയൂ. നിയമം കോടതിയിലാണ്. രാ
നിങ്ങൾക്ക് പത്മകുമാറിന്റെ കാര്യത്തിൽ വാസുവിന്റെ കാര്യത്തിൽ മാത്രം ബോധ്യമില്ല.
അല്ല,
അതിനാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്.
ചോദ്യം അതല്ല, ചോദ്യം അതല്ല, ചോദ്യം ഇതാണ്.
പോറ്റിയും ഗോവർദ്ധനും കുറ്റക്കാരാണോ അനിൽകുമാർ?
പത്മകുമാറിന്റെ വിഷയത്തിനകത്ത് ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
പോറ്റിയും അനിൽകുമാർ പോറ്റിയും ഗോവർദ്ധനും കുറ്റക്കാരാണോ ശ്രീ അനിൽകുമാർ?
ആ ഒറ്റ ഒറ്റ വാക്കുത്തരം പറയാം. ഒന്ന്, ഗോവർദ്ധൻ പറയുന്നു ശബരിമലയിലെ സ്വർണം ശില്പപാളികൾ സ്വർണം ഊറ്റി, ഭണ്ഡാരി ഊറ്റി, ഊറ്റിയ സ്വർണം എനിക്ക് കിട്ടി, കിട്ടിയ സ്വർണം എൻ്റെ കടയിൽ വെച്ചു, ഞാൻ ഇതിന് പണം കൊടുത്തു, കുറേ മാളികപ്പുറത്തൊരു മാല കൊണ്ട് കൊടുത്തു, കുറച്ച് ദേവസ്വം ബോർഡ് കൊണ്ട് അടച്ചു. ഇത് പോറ്റിയുടെ ജാമ്യാപേക്ഷയാണ്. ഇതിനർത്ഥം എന്താണ്? പോറ്റി ഗോവർദ്ധൻ എന്ന് പറയുന്നയാൾ സ്വയം സമ്മതിച്ചു കുറ്റവാളിയാണ്. കുറ്റവാളിയാന്നൊരാൾ സമ്മതിച്ച പിന്നെ എനിക്ക് ബോധ്യക്കുറവ് വേണോ?
കുറ്റപത്രം ഇല്ലല്ലോ സാറേ, കുറ്റപത്രം ഇല്ലല്ലോ സാറേ,
ആ കുറ്റവാളി അടക്കമുള്ള ആളുകളെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റി എം പിമാരോട് ചോദിക്കുക, കൂടുതൽ അവരല്ലേ?
കുറ്റപത്രം. നിങ്ങൾക്ക് പത്മകുമാറിന്റെ കാര്യത്തിൽ ബോധ്യം വരാത്തതിന് കാരണം എന്താണ്?
രണ്ട്, സി പി എമ്മിൻ്റെ ആ പത്മകുമാറിൻ്റെ കാര്യത്തിൽ സി പി എം ആ ഒരു കാര്യം
കുറ്റപത്രം ഇല്ല. പോറ്റിക്കെതിരെ കുറ്റപത്രമുണ്ടോ? ഗോവർദ്ധനെതിരെ കുറ്റപത്രമുണ്ടോ? ആ
ഞാൻ ഒരു കാര്യം ഹാഷ്മിയോട് മനസ്സിലാക്കുകയാണ്. കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കുക എന്നോട് വെച്ചാൽ നടക്കത്തില്ല. നിങ്ങൾ കോൺഗ്രസിന് വേണ്ടി വിടുപണി ഇറക്കാൻ ഇങ്ങനെ ദാസ്യവേല നടത്താൻ ഇറങ്ങിത്തിരിച്ചിട്ട് ഞാൻ പറയണ കേൾപ്പിക്കാതിരിക്കാനുള്ള പണിയാണോ?
അല്ല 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 ഞാനിപ്പോൾ ഇപ്പൊ താങ്കൾ ഇനി
ഗോവർദ്ധൻ ഈ സ്വർണം കട്ടെന്നാണോ ഇല്ലെന്നാണോ ഹൈക്കോടതിയിൽ എഴുതി കൊടുത്തിരിക്കുന്നത്? ഇന്ന് ദാസ്യവേല നടത്തുന്നത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്?
അല്ലല്ല അല്ല ശ്രീ കെ അനിൽകുമാർ,
ഇനി കുറ്റപത്രം വേണോ? ഗോവർദ്ധൻ എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്?
ഈ ക്ഷേത്രക്കൊള്ളയിൽ ജയിലിൽ കിടക്കുന്ന അങ്ങയുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്.
ഞാൻ ഈ ഞാൻ ഈ സ്വർണം ഊറ്റി, പറയട്ടെ പറയട്ടെ ആ സ്വർണം എനിക്ക് കിട്ടി.
അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്ത എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ദാസ്യവേല, മറ്റേ വേല, മറിച്ച വേല തുടങ്ങിയ എന്താണ് തരംതാണ പ്രയോഗം നടത്തി എന്ത് കാര്യം ശ്രീ കെ അനിൽകുമാർ?
നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറയണം. നിങ്ങൾ ദാസ്യവേലയാണ്. ഗോവർദ്ധൻ നിരപരാധിയാണെന്ന് പറയുന്ന കോൺഗ്രസിന്റെ കൂടിയാണ് ഹാഷ്മി.
ആര് പറയുന്നത്? ഓക്കെ റജിൽ മാ
ഗോവർദ്ധൻ നിരപരാധി എന്ന് വാദിക്കുന്ന ചെന്നിത്തലയുടെയും സതീശന്റെയും കൂടിയാണ് ഹാഷ്മി.
ആ ഞാൻ പറയുന്നത് വളരെ എന്താണ് വളരെ വാലിഡായ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
ഇല്ല, ഗോവർദ്ധന്റെ കുറ്റം എന്താ? ഹാഷ്മിക്ക് എന്താ ബോധ്യം?
എന്ന് പറഞ്ഞാൽ ഈ മാരകമായ നാട് ഞെട്ടിയ ഇതുവരെ കാണാത്ത ഒരു ക്ഷേത്രക്കൊള്ളയിൽ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിന് നടപടിയെടുക്കാത്ത എന്താ എന്ന ചോദ്യത്തിന് ദാസ്യവേല എന്നൊക്കെ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാവട്ടെ.
ഗോവർദ്ധൻ എന്തെങ്കിലും കുറ്റം ചെയ്തോ? ഹാഷ്മിയുടെ ബോധ്യം പറ. ആ ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്. നാടൊക്കെ ഞെട്ടട്ടെ.
ആൾ ഞാൻ ഞാൻ അതിൻ്റെ പ്രേക്ഷകർക്ക് വിടുന്നു, വിട്ടേക്ക്.
നിങ്ങൾ അറപ്പുളവാക്കുന്ന അറപ്പുളവാക്കുന്ന ദാസ്യവേലയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
റിജിൽ മാക്കുറ്റി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അറപ്പുളവാക്കുന്ന ദാസ്യവേലയായിട്ട് ഹാഷ്മി ഇറങ്ങിയിരിക്കുകയാണ്.
അങ്ങനെ എന്ത് നാ എന്ത് തരം താഴ്ന്ന വർത്താനം പറഞ്ഞാലും എന്ത് നിലവാരം കുറഞ്ഞ വാക്കുകൾ പറഞ്ഞാലും ജയിലിൽ കിടക്കുന്ന അങ്ങയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടി എടുക്കാത്തതിന് ധൈര്യമില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയല്ല ശ്രീ കെ അനിൽകുമാർ.
എന്താ ദാസ്യവേലയ്ക്ക് കാരണം? സി പി എം അറപ്പുളവാക്കുന്ന ദാസ്യവേല, അറപ്പുളവാക്കുന്ന ദാസ്യവേല. എന്താ കാരണം എന്നറിയോ ഹാഷ്മി ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്? പറയട്ടെ പറയട്ടെ പറ പറ ഞാൻ പറയാം ഞാൻ പറയാം അങ്ങോട്ട്. തല കുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഹാഷ്മി, തല കുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഹാഷ്മി, തല കുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഹാഷ്മി.
ഇല്ല, തലകുനിക്കൊന്നും വേണ്ട. അങ്ങനെ അറപ്പെന്നോ വെറുപ്പെന്നോ ദാസ്യവേലയെന്നോ എന്തു പറഞ്ഞാലും ജയിലിൽ കിടക്കുന്ന അങ്ങയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കാൻ ധൈര്യമില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയില്ലെങ്കിൽ ഈ പറയുന്ന വാക്കൊന്നും പ്രതിരോധമേ അല്ല ശ്രീ കെ അനിൽകുമാർ.
അറപ്പുളവാക്കുന്ന ദാസ്യവേലയായിട്ട് ഇറങ്ങാൻ പാടില്ലായിരുന്നു. രണ്ടാണ് പ്രശ്നം, രണ്ടാണ് പ്രശ്നം, രണ്ടാ രണ്ടാണ് പ്രശ്നം. ഒന്ന് ഒന്ന്
അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെയൊക്കെ എത്താം, അങ്ങ് പറഞ്ഞ് പൂർത്തിയാക്കി നമ്മൾ.
ഞങ്ങൾക്ക് നിങ്ങളോട് പ്രതിരോധിക്കേണ്ട യാതൊരു കാര്യമില്ല. അതിന് കാരണം എന്താണെന്നറിയോ?
ഓക്കെ,
അല്ലല്ല, എൻ്റെ പാർട്ടിയുടെ ബോധ്യം സംഘടനാപരമായി ഞങ്ങളുടെ പാർട്ടിക്ക് ഒരാളുടെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് വിവരങ്ങൾ വേണം.
ആ ശരി, പാർട്ടിക്ക് ബോധ്യപ്പെടണം. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ റിജിൽ, ശരി ശരി ശരി, അല്ല താങ്കൾ പറഞ്ഞു.
എന്താണ് കുറ്റം, എന്താണ് അയാൾ ചെയ്ത കുറ്റം? പറയട്ടെ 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 ആ പറയട്ടെ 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 അല്ലല്ല, നിങ്ങൾക്ക് ബോധ്യപ്പെടില്ല.
ആ
പറയട്ടെ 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 ആ കുറ്റം എന്താണെന്ന് പാർട്ടിക്ക് ബോധ്യമാകുന്ന വിവരം ഞങ്ങൾക്ക് ലഭ്യമാകുന്ന മുറയ്ക്ക് ഞങ്ങൾ സംഘടനാപരമായ നടപടി എടുക്കുമെന്നാണ് പാർട്ടി തീരുമാനം.
ആ പറയൂ. Okay done.
ഈ തീരുമാനം ഈ കേസിൽ മാത്രമല്ല എല്ലാ കേസിലുമുണ്ട്.
റിജിൽ മാക്കുറ്റി, അങ്ങനെ സി പി എമ്മിന് ബോധ്യപ്പെടുന്ന വിവരങ്ങൾ കിട്ടുമ്പോൾ ശരി,
അതുകൊണ്ട് പറയട്ടെ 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 തീർന്നില്ല.
ആ പറഞ്ഞു പൂർത്തിയാക്കും.
അപ്പൊ എന്താണ് കുഴപ്പം? നിങ്ങൾ ആരെ ന്യായീകരിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു? നിങ്ങൾ കോൺഗ്രസ്സുകാരനെ.
ആയിക്കോട്ടെ
എന്താണ് നിങ്ങളുടെ ന്യായം? സോണിയാഗാന്ധിയുടെ അടുത്ത് എം പിമാരെ കൊണ്ടുപോയത് കുഴപ്പമില്ല കേട്ടോ. എം പിമാർ കള്ളന്മാരുമായിട്ട് പോയത് കുഴപ്പമില്ല കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ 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 റിജിൽ മാക്കുറ്റി, റിജിൽ മാക്കുറ്റി, ശരി റിജിൽ മാക്കുറ്റി, അവർ നടപടിയെടുക്കാം.
സമീകരിക്കാൻ വേണോ? ഒരു സമീകരണം വേണ്ട, ഞങ്ങൾ നടപടിയെടുക്കാം. ഞങ്ങൾ കുറ്റവാളിയുടെ പേരിൽ കുറ്റത്തിന് നടപടിയെടുക്കാം.
എങ്ങനെയാണ് നടപടിയെടുക്കുക ഈ പറയുന്ന രീതിയിൽ?
സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയ നടപടിയുണ്ടോ?
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.